ഞാൻ എം ബി സുരേന്ദ്രൻ, പെരുമ്പാവൂർ ശാസ്താശാഖല സ്വയംസേവകനാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് സംഘത്തിൻ്റെ പ്രചാരകനാണ്. ആ സമയത്ത് കോട്ടയം ജില്ലയിലെ മീനച്ചിൽ താലൂക്ക് പാലാ കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന കാലമാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ സമയത്ത് സംഘത്തിൻ്റെ ചില സംഘടനാപരമായ കാര്യങ്ങൾ കൊണ്ട് എന്നെ വീണ്ടും പെരുമ്പാവൂരിലേക്ക് വരാൻ നിർദ്ദേശിച്ചു. പെരുമ്പാവൂരിൽ ഉണ്ടായ ചില പോലീസ് ഇടപെടൽ മൂലം ചില കുറച്ച് ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്ത സമയത്ത് സംഘത്തിന് സാധാരണ പ്രവർത്തനത്തിൽ ലിങ്ക് നഷ്ടപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നോട് പെരുമ്പാവൂർ പോയി പ്രവർത്തിക്കാൻ നിർദ്ദേശിക്കാനുണ്ടായത്. അങ്ങനെ പെരുമ്പാവൂർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സംഘം പ്രഖ്യാപിച്ചതായിട്ടുള്ള ലോക സംഘർഷ സമിതി പ്രഖ്യാപിച്ചതായിട്ടുള്ള സമരം നവംബർ പതിനാലാം തീയതി ആരംഭിച്ച സമയത്ത് ബാച്ചിനെ ആദ്യത്തെ ബാച്ചിനെ അയക്കാനൊക്കെ നമുക്ക് സാധിച്ചു. അതിനുശേഷം എനിക്ക് കിട്ടിയ നിർദ്ദേശം ഡിസംബർ ആദ്യ വാരത്തിൽ പാലായിൽ പോയി സമരം ചെയ്യണം എന്ന നിർദ്ദേശം അനുസരിച്ചിട്ട് ഞാൻ പാലായിൽ ചെല്ലുകയും പാലാ ഭാഗത്ത് സ്വയംസേവകർ കുറവായിരുന്നു, അന്ന് സംഘപ്രവർത്തനത്തിലേക്ക് ആരംഭദശയായിരുന്നു. എങ്കിലും കാഞ്ഞിരപ്പള്ളി ഭാഗത്തുനിന്നും അതുപോലെ തന്നെ കോട്ടയത്തെ വടവാതൂർ ഭാഗത്തുനിന്നും ആയിട്ട് പന്ത്രണ്ട് സ്വയംസേവകരുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ പതിമൂന്ന് പേര് കൂടിയാണ് ഒക്ടോബർ മാസം ഡിസംബർ മാസം രണ്ടാം തീയതി ഉച്ച കഴിഞ്ഞാണ് പാലായിൽ സമരം ചെയ്തത്. പാലായിൽ മെയിൻ റോഡിലൂടെ മുദ്രാവാക്യമൊക്കെ വിളിച്ച് ലഘുലേഖയൊക്കെ വിതരണം ചെയ്ത് പാലാ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് എത്തിയ സമയത്ത് പോലീസുകാർ ഞങ്ങളെ ഒന്നായിട്ട് അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുക ചെയ്ത്. കൊണ്ടുപോയ സമയം മുതൽ ഏതാണ്ട് രാത്രി ഒരു മണി വരെ കേരളത്തിലെ മർദ്ദനമുറകളിൽ ഏറ്റവും പ്രശസ്തമായത് എന്ന് തന്നെ പറയാവുന്ന പട്ടിപ്പൂട്ട് എന്നുള്ള പ്രയോഗം പാലാ സെൻട്രൽ ജയിൽ പോലീസ് സ്റ്റേഷനിലാണ് നടന്നത്. ഞങ്ങളെ പതിമൂന്ന് പേരെയും ഏതാണ്ട് വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രി ഒരു രണ്ടര മൂന്ന് മണി വരെ ക്രൂരമായ മർദ്ദനത്തിന് വിധേയമാക്കുകയാണ് ഉണ്ടായത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മർദ്ദനമുറയാണ് പട്ടിപ്പൂട്ടെന്നുള്ളത്. രണ്ടുപേരെയും അഭിമുഖമായിട്ടല്ല, പുറംതിരിഞ്ഞ് നിർത്തിയിട്ട് കുനിച്ചു നിർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും കൈ തുടയിലെ ഇടയിലൂടെ കൈകൾ കൂട്ടിപ്പിടിച്ച ശേഷം പുറത്ത് തൊഴിക്കുന്ന ആ അവസ്ഥ, അത് വൃഷണം മുതൽ ആ നമ്മുടെ ആ സിസ്റ്റം കംപ്ലീറ്റ് അപാരമായ വേദനയായിരിക്കും. അത് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത വേദനയായിരുന്നു. ഏതായാലും പിറ്റേ ദിവസം ഞങ്ങളെ അഞ്ച് മണിക്കാണ് കോടതിയിൽ ഹാജരാക്കിയത്. ഈ ഞങ്ങളെ മർദ്ദിക്കാനായിട്ട് പ്രധാനമായിട്ട് നേതൃത്വം നൽകിയത് അവിടുത്തെ സബ് ഇൻസ്പെക്ടറായിരുന്ന തോമസ്, അതുപോലെ തന്നെ വർക്കി മാത്തുക്കുട്ടി എന്ന പോലീസുകാർ, അതേപോലെ തന്നെ അന്ന് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന ലംബോദരൻ പിള്ള, അദ്ദേഹവും മർദ്ദനത്തിന് നിർദ്ദേശം കൊടുക്കുകയാണ് ഉണ്ടായത്. അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, അന്ന് പാലാ സബ് ആ പോലീസ് സ്റ്റേഷനിൽ വന്നിരുന്ന് അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന രാമചന്ദ്രൻ കുന്നപ്പള്ളി മർദ്ദനമൊക്കെ ശരിക്കും നടക്കുന്നുണ്ടോ എന്നുള്ള സൂപ്പർവേഷൻ നടക്കുന്നത് രംഗം ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിറ്റേ ദിവസം ഞങ്ങളെ ഒരു മാസത്തേക്ക് റിമാൻഡ് അല്ല പതിനഞ്ച് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത സമയത്ത് പാലാ സബ് ജയിലും പോലീസ് സ്റ്റേഷനും അടുത്തടുത്താണ്. പാലാ പോലീസ് സബ് ജയിലിൽ പോയ സമയത്തും അവിടെ ആ, സീനിയർ വാർഡനായിരുന്ന വാസുദേവൻ പിള്ള, അതേപോലെ തന്നെ കൊല്ലത്തുകാരൻ വഹാബ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഇവർ രണ്ടുപേരും ഞങ്ങളെ സെ- ജയി- സെല്ലിൽ കയറ്റുന്നതിന് മുമ്പ് തന്നെ വളരെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയുണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഏറ്റവും ആ, അഭിമാനകരമായിട്ടുള്ള, സന്തോഷകരമായിട്ട് പറയാനുള്ള, ആ, രാജ്യസ്നേഹം അല്ലെങ്കിൽ സംഘം പഠിപ്പിച്ച പാഠങ്ങൾ പറയാനുള്ളത്, അന്നത്തെ പാലാ ജഡ്ജി ഞങ്ങളോട് ചോദിക്കുകയുണ്ടായി, നിങ്ങൾക്ക് ഈ ചു- കുറ്റം സമ്മതിക്കുന്നോ? സമ്മതിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് കുറ്റം സമ്മതിച്ചാൽ നിങ്ങളെ ശിക്ഷിക്കും, ശിക്ഷിച്ചു കഴിഞ്ഞാൽ ഈ സർക്കാരിൻ്റെ ജോലി നിങ്ങൾക്ക് കിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് ആ, ഞങ്ങൾക്ക് ഈ ജോലി വേണ്ട, ഈ സർക്കാരിൻ്റെ ജോലി വേണ്ട എന്ന് ഏകകണ്ഠമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാൻ സാധിച്ചു എന്നുള്ളതും, അത് ആ സമയത്ത് സർക്കാർ ജോലിയുടെ അപ്പോയിൻമെൻറ്റ് ഓർഡർ കയ്യിലുള്ള സ്വയംസേവകർ പോലും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവർ പോലും ആ സംഘത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് ആ ജോലി വേണ്ട എന്നുള്ള നിർദ്ദേശത്തോടെ സഹകരിച്ചുകൊണ്ട് ആ, സ- കോടതി തന്ന ശിക്ഷ അനുഭവിച്ച് ആ, പാലാ സെൻട്രൽ ജയിൽ, ആ, പാലാ സബ് ജയിലിൽ നിന്ന് ആണ് ഞങ്ങൾ പുറത്തിറങ്ങിയത്.